നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊച്ചിയുടെ ഉറക്കം കെടുത്തിയ ഒരു സംഭവമുണ്ടായി. കൊലപാതകമാണോ ആത്മഹത്യയാണോ ഇനി ആഭിചാര ക്രിയകളാണോ എന്ന് പോലും സംശയം തോന്നുന്ന ആ സംഭവം സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ നടന്നത് എന്ത് എന്ന ചോദ്യം ഉയരുമ്പോൾ ആ ചോദ്യം ചോദിച്ച് നിൽക്കുന്നിടത്ത് തന്നെ ഉണരുന്നത് പണമല്ല ഇവിടുത്തെ പ്രശ്നം എന്നുള്ളിടത്താണ്. ഈ മനുഷ്യന്മാർക്കൊക്കെ എന്തു പറ്റി എന്ന ചോദ്യവും ചോദിക്കുകയാണിവിടെ. കഴിഞ്ഞ ദിവസം സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ കേന്ദ്ര GST വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥനും കുടുംബവും മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. 5 ദിവസത്തോളം പഴക്കമുള്ള മൃതശരീരങ്ങൾ പുഴു അരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. അമ്മയുടെ മൃതശരീരം വീടിന്റെ പിൻഭാഗത്തും മൂത്ത മകളുടെ മൃതശരീരം ഒരു മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും മറ്റേത് ഈ ഉദ്യോഗസ്ഥന്റെ മൃതശരീരം മറ്റൊരു മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലുമാണ് കാണപ്പെട്ടത്. അമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം മക്കൾ രണ്ടുപേരും തൂങ്ങി മരിച്ചതാണോ എന്നറിയില്ല. ഇനി അമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം സഹോദരിയും കൊലപ്പെടുത്തിയതിനു ശേഷം സ്വന്തമായി ആത്മഹത്യ ചെയ്തതാണോ എന്നും അറിയില്ല. എന്തായാലും ദുരൂഹതകൾ ഏറെയാണ്. സാമ്പത്തികപരമായി മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. സ്വന്തമായ കഠിനാധ്വാനത്താൽ പഠിച്ച് മുന്നേറി നല്ല ഉദ്യോഗസ്ഥനായി നിൽക്കുന്നു രണ്ടുപേരും. അമ്മയ്ക്ക് 4 മക്കളാണുള്ളത്. സമാനമായ രീതിയിൽ തന്നെ മൂത്ത മകൻ ആത്മഹത്യ ചെയ്ത് മരിച്ചു എന്ന വാർത്ത വരുന്നു. പിന്നാലെ ഉള്ള മറ്റൊരു സഹോദരി പുറത്ത് വിദേശത്താണ് എന്നും പറയുന്നു. വിദേശത്തെ സഹോദരി വിവരമറിയിക്കണം എന്ന് മാത്രമാണ് ഹിന്ദിയിലെ ഡയറി കുറിപ്പിൽ ഉള്ളത്. ഹിന്ദിയിൽ എഴുതിയ ഈ ഡയറി കുറിപ്പിൽ സഹോദരി ഉണ്ട് എന്ന് പറയുമ്പോഴും സഹോദരിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. സ്വന്തം ക്വാർട്ടേഴ്സിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നത് ആരാണെന്നോ എന്താണെന്നോ പോലും അറിയുകയില്ല. സാമ്പത്തികപരമായി നല്ല രീതിയിൽ നിൽക്കുന്ന ഈ കുടുംബത്തിന് പറ്റിയത് എന്താണ് എന്നറിയില്ല. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും ഓരോ ദുരൂഹ മരണത്തിന് പിന്നിലും ദുരൂഹതകൾ നിറയുന്ന ചോദ്യങ്ങളുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഓരോ വീട്ടിലും ഓരോ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പേഴ്സണൽ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഇതിനൊക്കെ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇടുകയുമുണ്ട്. പക്ഷെ അപ്പോഴും ഈ പേഴ്സണൽ കാര്യങ്ങൾ പബ്ലിക്കായി വരുന്നത് പല കൊലപാതകങ്ങളുടെ ചുരുൾ അഴിയുമ്പോഴാണ്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ ആ സംഭവം. ആ കൊലപാതകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത് പുറമേ നിന്ന് നോക്കുമ്പോൾ കൊട്ടാരം പോലത്തെ ഒരു വീടാണ്, സാമ്പത്തികപരമായി അവർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പുറമേ നിന്നും തോന്നും. പക്ഷേ ആ വീട്ടിൽ കഴിഞ്ഞ 2 വർഷമായി അച്ഛനും അമ്മയും സഹോദരിയും ആ വീട്ടിലെ 27 വയസ്സുകാരനായ മകന്റെ മുന്നിലെ വെറും അടിമയായിരുന്നു. അവൻ രണ്ടാമത്തെ നിലയിൽ അമ്മയെയും അച്ഛനെയും കയറ്റാൻ പോലും സമ്മതിക്കാത്ത ഒരു മകനായിരുന്നു. മകന്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് കുടുംബത്തിലെ 4 പേരറിയാതെ മറ്റൊരാൾക്ക് പോലും അറിയാതെ ആ അച്ഛനും അമ്മയും അത് രഹസ്യമായി തന്നെ കൊണ്ടു നടന്നു. ഇനി ആരെങ്കിലും അറിഞ്ഞാൽ നാണക്കേടുണ്ടാകും എന്ന് ഭയന്ന്, അവന്റെ ഭാവി എന്താകുമെന്ന് ഓർത്ത്. പക്ഷേ അവന്റെ ഭാവി ഇപ്പോൾ ജയിലിലായതിന് കാരണവും ഇത് തന്നെയാണ്. ഏറ്റവും ഒടുവിലായി തൃശൂർ പോട്ട ഫെഡറൽ ബാങ്കിൽ നിന്നും 15 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ, 15 ലക്ഷം രൂപ മോഷ്ടിച്ച കേസിൽ റിജോ ആന്റണി എന്ന പ്രവാസി പിടിയിലാകുമ്പോഴും ഞെട്ടലിൽ തന്നെയാണ് നാട്ടുകാർ. പുറമേ നോക്കുമ്പോൾ ആഡംബര വീട്, 70 ലക്ഷത്തിലെ വീട്. ഈ 70 ലക്ഷത്തിൽ 46 ലക്ഷവും കടമായിരുന്നു. വിദേശത്ത് ഭാര്യയ്ക്ക് നേഴ്സായി ജോലി, VVIP കോളനിയിൽ താമസം. അതുകൊണ്ട് തന്നെ കാശുകാരനാണ്, പുത്തൻ പണക്കാരനാണ് എന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ച് നടത്തി. ആ വിശ്വാസം അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായി നടത്തിയ 15 ലക്ഷം രൂപയുടെ കൊള്ള. ഇവിടെ നോക്കുകയാണെങ്കിലും സമാന സംഭവം തന്നെയാണ്. GST വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥനാണ്, അസിസ്റ്റന്റ് കമ്മീഷണറാണ്. പക്ഷെ വീട്ടിൽ നടന്ന ദുരൂഹ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒരു അണു ഇട പോലും ആർക്കും അറിയുകയില്ല. സ്വന്തം അടുത്തുനിന്ന് ജോലി ചെയ്തിരുന്ന ആ വ്യക്തി പിറ്റേ ദിവസം വരുന്നില്ല. 7 ദിവസത്തെ അവധി പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ആ ഓഫീസിൽ നിന്നും ഇറങ്ങുന്നത്. സഹോദരിയുമായി ബന്ധപ്പെട്ട്, സഹോദരിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് തന്റെ നാട്ടിൽ പോവുകയാണ്, ജാർഖണ്ഡിലേക്ക് പോവുകയാണെന്നും അതിനുശേഷം മാത്രമേ വരികയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ലീവ് എടുക്കുന്നത്. 7 ദിവസത്തെ ലീവ് കഴിഞ്ഞതിന് ശേഷം 10-ാം ദിവസമാണ് ആളുകൾ ഇദ്ദേഹത്തെ അന്വേഷിച്ചു തുടങ്ങുന്നത്. 7 ദിവസം കഴിഞ്ഞപ്പോൾ ആ ക്വാർട്ടേഴ്സിന് തൊട്ടടുത്തേക്ക് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവിടെയുള്ള കുട്ടികൾ കളിക്കാനായി ചെന്നപ്പോൾ ദുർഗന്ധം വമിച്ചിരുന്നു. പക്ഷേ ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ ആ വീടും പൂർണ്ണമായും അടച്ചിട്ട നിലയിലായതിനാൽ തന്നെ മാലിന്യത്തിന്റെ ദുർഗന്ധമാണ് എന്ന് സംശയിച്ചുകൊണ്ട് കുട്ടികൾ അവിടെ നിന്നും ഇറങ്ങുകയായിരുന്നു. 10 ദിവസം കഴിഞ്ഞിട്ടും മൊബൈൽ ഫോണിൽ പോലും വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്നാണ് ഈ ഡ്രൈവർ ആ വീട്ടിലേക്ക് വന്ന് നോക്കുന്നത്. വന്ന് നോക്കുമ്പോഴാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ തന്നെ അറിയുന്നത്. സത്യത്തിൽ എന്താണ് നമ്മുടെ മനുഷ്യന്മാർക്കൊക്കെ സംഭവിച്ചത്? പണ്ട് പഴമക്കാർ പറയുമായിരുന്നു, പൈസ ഇല്ലെങ്കിലും പ്രതാപമില്ലെങ്കിലും വലിയ വലിയ കൊട്ടാരം പോലത്തെ വീടില്ലെങ്കിലും ഈ ചെറ്റക്കുടിലാണെങ്കിലും സമാധാനമായിട്ട് ഉറങ്ങാമെന്ന്. അതേ അവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് സംശയം. പണമുണ്ട്, പ്രതാപമുണ്ട്, പക്ഷേ മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുകയില്ല. പുറത്തു വരുന്നതോ ഇത്തരം നിഗൂഢമായ ദുരന്ത സംഭവങ്ങളായിട്ടാണ്. എന്തായാലും നമ്മുടെ മനുഷ്യന്മാർക്കൊക്കെ എന്ത് പറ്റി എന്ന് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. സത്യത്തിൽ ബന്ധുക്കളോട് പോലും സംസാരിക്കുന്നില്ല, സ്വന്തം അച്ഛനും അമ്മയോട് പോലും സംസാരിക്കുന്നില്ല, സുഹൃത്തുക്കളോടും സംസാരിക്കുന്നില്ല. അങ്ങനെ മനുഷ്യൻ മനുഷ്യനിലേക്ക്, അവനവനിലേക്ക് മാത്രം ചുരുങ്ങി ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. എന്തായാലും പൊതുജനം പലവിധം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പല വീട്ടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. ഓരോ വീട്ടിലെ ഈ പ്രശ്നങ്ങളും ദുരന്തമായി മാത്രം അതിനൊരു അന്ത്യം സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പറയാം. എന്താണ് തങ്ങളുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എങ്ങനെ മറികടക്കാം എന്ന് ആലോചിച്ചുകൊണ്ട് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, മറിച്ച് അപ്പോഴും സ്വന്തം അമ്മയും അച്ഛനും സഹോദരങ്ങളുമാണ് മുന്നിൽ നിൽക്കുന്നതെന്നും ഓർത്ത് ഒന്ന് കത്തി കൈക്കെടുക്കുമ്പോൾ അതുകൂടി ഒന്ന് ഓർക്കാനുള്ള ബോധമുണ്ടാകണം നമ്മുടെ നാട്ടിൽ. എന്താണ് സംഭവിക്കുക എന്നതുകൂടി, ഇതിന് പിന്നിലെ കാരണം എന്താണെന്ന് കൂടി വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്.